സമുദായത്തെയും തൊഴിലിനെയും തൊഴിൽ ഉപകരണമായ രാശി പലകയുമൊക്കെ ആക്ഷേപിക്കുന്ന ലേഖനങ്ങളും കവിതകളും സിനിമകളും സീരിയലുകളും സ്കിറ്റുകളുമൊക്കെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടെന്ന് കേരള ഗണക കണിശ സഭാ ഭാരവാഹികൾ. ഇത് പ്രതിഷേധാർഹമാണെന്നും കേരള ഗണക കണിശ സഭാ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പയ്യന്നൂർ സ്വദേശിയായ ഇ ഉണ്ണികൃഷ്ണൻ എഴുതി ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച കേരളത്തിലെ നാട്ടുവൈദ്യം എന്ന പുസ്തകത്തിൽ സമുദായത്തെ വളരെ മ്ലേച്ഛമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നും അവർ ആരോപിച്ചു.
ആരോ എവിടെയോ പറഞ്ഞു കേട്ടതും കണിയാൻ സമുദായവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിവരങ്ങളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കണിയാൻ സമുദായത്തിലെ ഓരോ വ്യക്തിക്കും അപമാനകരമാണ്. ഇത് എഴുതിയയാളെപ്പോലെ തന്നെ കുറ്റകരമാണ് പുസ്തകം പ്രസിദ്ധീകരിച്ച ഡി സി ബുക്സും ചെയ്തത്. കണിയാൻ സമുദായത്തെ ആകെ അവമാനിച്ച ഉണ്ണികൃഷ്ണനും ഡി സി ബുക്സും പുസ്തകം പിൻവലിച്ച് സമുദായത്തോട് കുറ്റം ഏറ്റുപറഞ്ഞ് മാപ്പ് പറയണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണന്റെ വീട്ടിലേക്കും പുസ്തക പ്രസാധകരുടെ ഓഫീസിലേക്കും മാർച്ചും ധർണയും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം അധ്യാപകനാണ്, കുറേ അവാർഡ് ജേതാവാണ്. അദ്ദേഹം വളരെ മോശമായ രീതി, ആ വാക്കുകൾ നമുക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അയാൾ ആ പ്രിൻ്റ് എടുത്ത് നിങ്ങൾക്ക് നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. വളരെ മോശമായ രീതിയിൽ അദ്ദേഹം നമ്മളെ സമുദായത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിൽ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നമ്മുടെ സമുദായങ്ങൾ, അതായത് കണിയാൻ, ഗണകൻ, കളരിപ്പണിക്കർ, കളരിക്കുറുപ്പ് എന്ന് വേണ്ട എല്ലാ നമ്മുടെ വിഭാഗങ്ങൾ മുഴുവൻ ഒത്തുകൊണ്ട് ഇതിനെ നമുക്ക് തര ഇത് ചോദ്യം ചെയ്യണമെന്നുള്ളതിൽ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ എന്നാളോട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ പറ്റിപ്പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിനേക്കാൾ ഗൗരവം എന്ന് പറഞ്ഞാൽ ഇത് പ്രസിദ്ധീകരിച്ച ഡി സി ബുക്ക്, അദ്ദേഹം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രസിദ്ധീകരിച്ചത്? എന്ത് എഴുതിയാലും പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഡി സി ബുക്ക്. നമ്മൾ അവരെയും ബന്ധപ്പെട്ടപ്പോൾ അവർ പറ്റിപ്പോയി. പറ്റിപ്പോയെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളിപ്പം ഡിമാൻഡ് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് പരസ്യമായിട്ട് നമ്മോട് മാപ്പ് പറയണം.
വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ സുധാകരൻ, സംസ്ഥാന സെക്രട്ടറി ശശിധരൻ പാട്ടേത്ത്, ജില്ലാ president K Muraleedharan, secretary K P Madhusoodanan, treasurer Praveen Jolson എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.